കൊല്ലത്ത് നടക്കുന്ന C P I party കോൺഗ്രസിൽ കേന്ദ്ര നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. കേന്ദ്ര സെക്രട്ടേറിയറ്റ് പിരിച്ചുവിടണമെന്നും കഴിവുള്ള പുതിയ നേതൃനിരയെ കൊണ്ടുവരണമെന്നും ആവശ്യം. കോൺഗ്രസുമായുള്ള ബന്ധം മറയില്ലാതെ പ്രഖ്യാപിക്കണമെന്നും ആവശ്യം. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുന്നു. രാജ്കുമാർ, കോൺഗ്രസുമായുള്ള ബന്ധം സി പി ഐ അടിയന്തരാവസ്ഥക്കാലത്തടക്കം സ്വീകരിച്ചത് ഇതൊക്കെ ഇപ്പോഴും ആ പാർട്ടിയിൽ നിലനിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ അനുരണനമായി പാർട്ടി കോൺഗ്രസിലെ വളർച്ചയെ കാണാമോ? എന്തൊക്കെയാണ് പുരോഗമിക്കുന്ന ചർച്ചകൾ?
അതായത് ഇതില് കേന്ദ്ര സെക്രട്ടേറിയറ്റ് ഒരു പ്രേതാലയത്തെ പോലെ പ്രവർത്തിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് രാജാജി മാത്യു തോമസ് ഇതിൽ ഉന്നയിച്ചത്. അതുപോലെ തന്നെ ഈ കേന്ദ്ര സെക്രട്ടേറിയറ്റ് തന്നെ പിരിച്ചുവിടണമെന്നുള്ള ഒരു ആവശ്യമാണ് കേരളത്തിന്റെ മന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടത്. കോൺഗ്രസുമായുള്ള ബന്ധം മാ അപ്പോൾ ഈ രണ്ട് പ്രഖ്യാപനങ്ങൾക്ക് വരുന്നതിന് തൊട്ടു പിന്നാലെയാണ് പി പ്രസാദ്, സമ്മേളന പ്രതിനിധിയായിട്ടുള്ള പി പ്രസാദിന്റെ ആവശ്യം കോൺഗ്രസുമായുള്ള ബന്ധം മറയില്ലാതെ പ്രഖ്യാപിക്കണമെന്നാണ്. തീർത്തും കോൺഗ്രസുമായിട്ട് രാഷ്ട്രീയ സഖ്യം മാത്രമല്ല, എല്ലാത്തരം സഖ്യങ്ങളും ആവശ്യമാണ് എന്ന നിലയിലേക്കാണ് ഇതിൽ ഇപ്പോൾ ചർച്ച ഉയർന്നു വരുന്നത്. അതേസമയം രണ്ടഭിപ്രായം സി പി ഐക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഈ സമ്മേളന ചർച്ചയ്ക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമോ മറ്റൊരു ബന്ധങ്ങളോ പാടില്ല, അത് നിലവിലുള്ള ഇടതു പാർട്ടികളുടെ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വന്ന് ഭവിക്കുക എന്ന് ആ ചർച്ചയിൽ ഉന്നയിക്കുന്നവരുമുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ കാര്യത്തിൽ, കോൺഗ്രസുമായി സഹകരിക്കുന്ന കാര്യത്തിൽ സി പി ഐയിൽ രണ്ട് അഭിപ്രായം ഉണ്ട് എന്ന നിലയിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് പിരിച്ചുവിടണമെന്ന സുനിൽകുമാറിന്റെ പ്രഖ്യാപനം കൂടി ഈ കോൺഗ്രസ് ബന്ധമായിട്ടുള്ള വിഷയത്തിൽ ആ തീരുമാനത്തിലേക്ക് പോകുന്നതിൽ അങ്ങനെ എത്തിച്ചേർന്നവരെ കടന്നാക്രമിക്കുന്ന തരത്തിലാണ് വി എസ് സുനിൽകുമാർ ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലതാദേവിയും ഇതേ ആവശ്യം തന്നെ അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ അതായത് ഇടത് ഐക്യം ശക്തിപ്പെടുത്തുകയാണ്, അതിനാണ് പ്രധാനമായും പാർട്ടി കോൺഗ്രസ് ലക്ഷ്യമാക്കി മുന്നോട്ട് പോകേണ്ടതും. രാഷ്ട്രീയങ്ങൾ, രാഷ്ട്രീയ പ്രമേയങ്ങൾ അങ്ങനെ ഉണ്ടാവണം, ഇതിന്റെ രേഖകൾ വരും വരുമ്പോൾ അങ്ങനെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്, തീരുമാനങ്ങൾ ആ നിലയ്ക്കായിരിക്കണമെന്നാണ് ലതാദേവിയുടെ ആവശ്യം. ഇപ്പോഴും ചർച്ച പുരോഗമിക്കുകയാണ്.
അതായത് യുവാക്കളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളായുള്ളവരൊക്കെ രൂക്ഷമായ വിമർശനമാണ് ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നത്. എന്തൊക്കെ വിഷയങ്ങളിൽ, സമകാലീനമായ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ എന്തൊക്കെ വിഷയങ്ങളിലുള്ള വിയോജിപ്പാണ് കേന്ദ്ര നേതൃത്വത്തോട് കൃത്യമായി party congress, C P I party കോൺഗ്രസിൽ ഉയരുന്നത് രാജ്കുമാർ?
ബി ജെ പിയുടെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയുള്ള ആ ഒരു വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ചെയ്തു കൂട്ടിയ പാപങ്ങളും കോൺഗ്രസിന്റെ നയങ്ങളും എല്ലാം ഒരു നിമിഷം മറന്നു പോകുന്നതിനെതിരെയായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഇതിന്റെ ചർച്ചയിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം ആൾക്കാരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാരും മറന്ന് ഒരു രാഷ്ട്രീയ സഖ്യമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ധാരണകളോ വരുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിന് തുടക്കമിട്ട് കൊടുക്കുകയാണ് മന്ത്രി വി എസ് സുനിൽകുമാർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇടത് ഐക്യം ശക്തിപ്പെടുത്തുന്നതാണ് ഏറ്റവും പ്രഥമ പരിഗണന നൽകേണ്ടത്, അല്ലാതെ കോൺഗ്രസ് ബന്ധമല്ല എന്നുള്ളതാണ് സുനിൽകുമാറും ലതാദേവിയും ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. പക്ഷേ ഇത് ഈ ഇതിനു മുമ്പ് അതുപോലെ തന്നെ ഇപ്പോൾ ഈ സുധാകർ റെഡ്ഡി അദ്ദേഹം ഒഴിയാൻ തയ്യാറാണ് എന്നുള്ളത് നേരത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ മാറ്റരുത് എന്നുള്ള ഒരു നിലപാട് ബഹുഭൂരിപക്ഷം ഇതിനകത്തുള്ള നിലവിലുള്ള കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഇന്നും നാളെയും ഒരു ചർച്ച കഴിയുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിലൊരു തീരുമാനം വ്യക്തമാവൂ.
ശരി രാജ്കുമാർ, രാജ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. വിദേശ വനിതാ ലിഗയ്ക്ക് മയക്കുമരുന്ന് നൽകിയ പുരുഷ ലൈംഗിക തൊഴിലാളി പോലീസ് കസ്റ്റഡിയിൽ. ഇയാളുടെ സുഹൃത്തുക്കളായ മറ്റ് നാല് പേരും പോലീസ് കസ്റ്റഡിയിലെന്ന് സൂചന. അതേസമയം ലിഗ കണ്ടൽക്കാട്ടിലെത്തിയ വള്ളവും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി സുനിൽ അരുമാനൂർ ചേർന്നു. സുനിൽ, ഇന്നലെ തന്നെ കൃത്യമായി ഒരു കൊലപാതകമാണ് എന്നതിൻ്റെ സൂചന പോലീസ് നൽകിയിരുന്നു. ഇന്ന് അതിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്ന കാര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് എത്തുന്നത്. ഒരു പക്ഷേ പ്രതികളൊക്കെയും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാകാം.
അജിംഷാദ്, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പത്ത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിവിധ കേന്ദ്രങ്ങളിൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലിഗയെ കൊലപ്പെട്ട എല്ലാ തെളിവുകളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലിഗയുടെ മൃതദേഹം കണ്ടെത്തിയ കണ്ടൽക്കാടിൽ വീണ്ടും പോലീസും ഫോറൻസിക് വിഭാഗവും വീണ്ടും പരിശോധന നടത്തുകയാണ്. ഈ പരിശോധനയിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്നലെ ഇവിടെ കാട് വെട്ടിത്തെളിച്ച് നടത്തിയ പരിശോധനയിൽ വള്ളിയിലുണ്ടാക്കിയ ഒരു കുരുക്ക് പോലീസ് കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഈ കുരുക്ക് ഉപയോഗിച്ച് ലിഗയെ കെട്ടിത്തൂക്കിയതാകാം എന്നുള്ളൊരു സംശയത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ മരത്തിന് മുകളിലേക്കുള്ള ഒരു പരിശോധനയാണ് ഈ ഫോറൻസിക് സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ലിഗ ഇവിടെ മയക്കുമരുന്ന് കൊടുത്ത് കൊണ്ടുവന്നു എന്ന് പറയുന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ലൈംഗിക തൊഴിലാളി, പുരുഷ ലൈംഗിക തൊഴിലാളി കൂടിയായ വ്യക്തിയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇന്ന് മിക്കവാറും ഈ കേസിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ളൊരു സൂചനയും അന്വേഷണ സംഘം വിശദീകരിക്കുന്നുണ്ട്. ഈ പരിസരത്ത് ഓരോ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും പോലീസ് തെളിവെടുപ്പ് നടത്തുന്നത്.
അതായത് സുനിൽ, ഈ പുരുഷ ലൈംഗിക തൊഴിലാളിയുടെ റോൾ എന്താണ്? ഈ പുരുഷ ലൈംഗിക തൊഴിലാളിയാണോ ഈ ലിഗയെ അവിടെ വള്ളത്തിലെത്തിച്ചത്? അതിനുശേഷം ഈ മയക്കുമരുന്നുകളുടെ സംഘം ചേരുന്ന കൂടുന്ന ഈ പ്രദേശത്ത് മറ്റുള്ളവർ പിന്നീട് ലിഗയ്ക്കൊപ്പം കൂടിയതാകാ ആകാമോ? എന്തൊക്കെയാണ് പോലീസിന്റെ നിഗമനങ്ങൾ, അനുമാനങ്ങൾ ഈ വിഷയത്തിൽ?
അജിഷാദെ, ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്, അതായത് ലിഗ കോവളം ബീച്ചിൽ ഇരിക്കുകയായിരുന്നു. കോവളം ബീച്ചിൽ ഇരിക്കുകയായിരുന്ന ലിഗയെ അവിടെ മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളും വിൽക്കുന്ന ലൈംഗിക തൊഴിലാളി, പുരുഷ ലൈംഗിക തൊഴിലാളി കൂടിയായ യുവാവ് ഇവരുടെ ശ്രദ്ധ ഇവരെ ശ്രദ്ധയിൽപ്പെടുകയും ഇവർക്ക് സിഗരറ്റ് നൽകിയിരുന്നു. മയക്കുമരുന്ന് അടങ്ങിയ സിഗരറ്റ് നൽകുകയും ആ സിഗരറ്റ് വലിച്ച ശേഷമാണ് ഇവരെ അവിടെ നിന്ന് വാഹനത്തിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് ബോട്ട് വഴി ബോട്ടിലൂടെ എത്തിച്ചാണ് ഈ കണ്ടൽക്കാടിലേക്ക് കൊണ്ടുവന്നത്. ആ സമയത്ത് തന്നെ ഇവരോടൊപ്പം നാല് പേർ ചേർന്നിരുന്നു എന്നുള്ളതാണ് ചില സാക്ഷികളുടെ മൊഴികളിൽ നിന്ന് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇവരെ ഇവരെ തേടിയാണ് ഇപ്പോൾ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ നിൽക്കുന്നത്. ഇവർ കസ്റ്റഡിയിലായി എന്നുള്ളൊരു സൂചനയും പോലീസ് നൽകുന്നുണ്ട്. എന്നിട്ട് ഇവർ ഇവിടെ ഈ കണ്ടൽക്കാടിൽ വെച്ച് ലിഗയെ ലൈംഗികമായി ഉപയോഗിച്ചു, അതിനുശേഷമാണ് വള്ളി ഉപയോഗിച്ച് കെട്ടിത്തൂക്കിയത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വള്ളി ഉപയോഗിച്ച് കെട്ടിത്തൂക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതനുസരിച്ചുള്ള തെളിവുകളാണ് ഇപ്പോൾ പോലീസ് തേടുന്നത്. എന്തായാലും ശാസ്ത്രീയ തെളിവുകൾ മാത്രമേ ഈ കേസിന് ആധാരമായി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രീയ തെളിവുകൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കാരണം ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നത് ഈ വള്ളിയുടെ മുകളിലോ അല്ലെങ്കിൽ ഈ മരത്തിന് മുകളിലോ എവിടെയെങ്കിലും ഈ ലിഗയുടെ തലമുടിയോ അല്ലെങ്കിൽ ത്വക്കിന്റെ ഭാഗമോ ഏതെങ്കിലും ഭാഗം ഉണ്ടോ എന്നുള്ളത് സംബന്ധിച്ചാണ് വിശദമായ പരിശോധന ഇപ്പോൾ നടത്തുന്നത്.
ശരി സുനിൽ. സുനിൽ അരുമാനൂരാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് മൂൺ ജെയും ഇന്നും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച ഏതാണ്ട് ആദ്യഘട്ടം പുരോഗ പൂർത്തിയായിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സമാധാന ഗ്രാമമായ പുൻമിൻജോങ്ങിലാണ് ചരിത്രപ്രധാനമായ കൂടിക്കാഴ്ച. ഇതിൻ്റെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അഭിരാം ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. അഭിരാം, ഒരുപക്ഷേ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെയായി നിന്നിരുന്ന ജന്മവൈര്യം എന്ന് നാം കണ്ടിരുന്ന ഒരു കാര്യമാണ് ഇന്ന് അലിഞ്ഞില്ലാതാകാൻ പോകുന്നത്. ഒരുപക്ഷെ ഉന്നിൻ്റെ, അതായത് നോർത്ത് കൊറിയയുടെ കൃത്യമായ നയതന്ത്ര വിജയം കൂടിയാണ് ഒരു ഘട്ടത്തിൽ ഇവിടെ സാർത്ഥകമാകുന്നത്. രണ്ട്, അമേരിക്കയുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഉള്ള തുടക്കം കുറിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകൾ നൽകിയതിന് ശേഷമാണ് ദക്ഷിണ കൊറിയയുമായി ചർച്ച ആക്കുന്നത്. ഈ ചർച്ചയുടെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്താണ് അഭിരാം?
തീർച്ചയായും അജിംഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ നോർത്ത് കൊറിയയും ഉത്തര ഉത്തര കൊറിയയും തമ്മിലുള്ള ചർച്ച, അതിൻ്റെ ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള ചർച്ച അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. രാവിലെ ഇന്ത്യൻ സമയം ആറരയ്ക്ക് ആരംഭിച്ച ചർച്ചയാണ് ഇപ്പോൾ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നത്. ഇനി അടുത്ത ചർച്ച ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. ഇരു നേതാക്കളും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവിടെ തന്നെ തുടരുകയാണ്. എന്നാൽ നോർത്ത് കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ സ്വരാജ്യത്തേക്ക് മടങ്ങുകയും ഉച്ചഭക്ഷണ ശേഷം തിരിച്ച് വീണ്ടും എത്തുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജന്മവൈര്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇരു കൊറിയകളും രൂപപ്പെട്ട ശേഷം ഉണ്ടായിരിക്കുന്ന ആ ഒരു സമാധാന ഉടമ്പടിയുടെ ഏറ്റവും നിർണായകമായ ഒരു ഉടമ്പടിയാണ്, അല്ലെങ്കിൽ ഒരു ഉച്ചകോടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ കൊറിയൻ യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തി മൂന്നിലെ കൊറിയൻ യുദ്ധത്തിന് ശേഷം ഒരിക്കൽ പോലും ഈ രാജ്യങ്ങൾ തമ്മിൽ ഇതൊരു സമാധാനമായ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ആകെ രണ്ട് തവണ മാത്രമാണ്, രണ്ടായിരത്തിലും രണ്ടായിരത്തി ഏഴിലുമാണ് ആകെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായത്. അതുപോലും നോർത്ത് കൊറിയയിലോ ഉത്തര ദക്ഷിണ കൊറിയയിലോ ആയിരുന്നില്ല, അത് ഈ രാജ്യത്തിന് പുറത്തു വെച്ചായിരുന്നു. ആ ഒരു ദശാബ്ദം പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. കിം ജോങ് ഉൻ മുൻകൈ എടുത്ത് തന്നെയാണ് ഇത്തരം ഒരു കൂടിക്കാഴ്ചയ്ക്ക് തുടക്കമിട്ടത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അദ്ദേഹം അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെന്ന രീതിയിലുള്ള പ്രസ്താവന വന്നിരുന്നു. അതിനുശേഷമാണ് ഇത്തരം ഒരു കൂടിക്കാഴ്ചയ്ക്ക് രംഗം ഒരുങ്ങിയത്. നോർത്ത് കൊറിയ നേരത്തെ അവർ നടത്തിയിരുന്ന ആണവ പരീക്ഷണങ്ങളെല്ലാം നിർത്തിവെച്ച് ഇത്തരം ചർച്ചയ്ക്ക് മുൻകൈ എടുത്തിരുന്നു. അതിനുശേഷം ഉണ്ടായ ഒരു ചർച്ചയുടെ ബാക്കിയാണ് ഇപ്പോൾ ഈ ഉടമ്പടിയിൽ ഈ ഒരു ഉച്ചകോടിയിലെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ജിംഷ,
ഈ പ്രത്യേക സ്ഥലം ഒരുപക്ഷെ ഇരു കൊറിയകൾക്കിടയിലുമില്ല, നാം നോമാൻസ് ലാൻഡ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഇരു കൊറിയകൾക്കും സൈനിക ശക്തി അല്ലെങ്കിൽ പ്രദേശമില്ലാത്തൊരു പ്രദേശത്ത് വെച്ചാണ് ഈ കൂടിക്കാഴ്ച. അവിടെ പോലും ചില സൂചകങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മുന്നിട്ട് നിൽക്കുകയാണ്. അതായത് ഇരുപക്ഷത്തിൻ്റെയും യോജിപ്പുകൾ സമമായി എത്തുക എന്നതാണ് അതുവഴി ഉദ്ദേശിക്കുന്നതും. ഒരുപക്ഷെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യോജിപ്പ് ലോകത്തിന് സമാധാനം നൽകുന്നു അല്ലെങ്കിൽ ലോകത്ത് ഒരു പ്രശ്നം ഒഴിവാകുന്നു എന്നതിനപ്പുറത്തേക്ക് കൊറിയയുടെ തന്നെ ഒട്ടേറെ വാണിജ്യ പ്രശ്നങ്ങൾ, അത് മാത്രമല്ല ഇരു രാജ്യങ്ങളിലും വിഭജന സമയത്ത് കുടുങ്ങിപ്പോയ ബന്ധുക്കളുണ്ട്, ഇവരെയൊക്കെ കാണാനുള്ള അനുവാദമുണ്ട്. ഒരുപക്ഷെ ഈ ചർച്ച പുരോഗമിക്കുകയാൽ ഇതിൻ്റെ ആദ്യഘട്ടം വിജയകരമാണ് എന്നതാണ് ഏറ്റവും പുതിയ സൂചന. അഭിരാം സൂചിപ്പിക്കുന്നത് ശരിയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ രണ്ടാം ഘട്ട ചർച്ചയും അതിൻ്റെ പുരോഗതിയും എങ്ങനെയായിരിക്കും, അത് വരുത്തി തീർക്കുന്ന സമാധാനത്തിൻ്റെ സന്ദേശങ്ങൾ എന്തൊക്കെയായിരിക്കും, ആ രീതിയിലേക്ക് ചർച്ച വികസിക്കുന്നതിൻ്റെ സൂചനകളാണോ ആദ്യഘട്ടത്തിൽ നിന്ന് വായിച്ചെടുക്കാനാകുന്നത്? അഭിരാം.
തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. പാങ്മു ജോണിലാണ് ഈ ചർച്ച പുരോഗമിക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പാങ് ജൂൺ എന്ന് പറഞ്ഞാൽ യുദ്ധ ഉടമ്പടി, അവർ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തി മൂന്നിലെ യുദ്ധ ഉടമ്പടി ഒപ്പുവെച്ചൊരു സ്ഥലമാണ് പാങ്മു ജോൺ. അവിടെയാണ് ഇപ്പോൾ ഈ സമാധാന ഉച്ചകോടിയും അരങ്ങേറുന്നത്. നേരത്തെ അജിം ഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊറിയ യുദ്ധത്തിൽ ഒറ്റപ്പെട്ടു പോയ ബന്ധുമിത്രാദികളും കുടുംബാംഗങ്ങളുമുണ്ട്. ഇവരുടെ എല്ലാം കണ്ണീർ നാം വല്ലപ്പോഴായി കണ്ടതാണ്. ഇവരുടെ എല്ലാവരും ഒത്തുചേരലും ആണവ നിരാധീകരണവും സമാധാന ഉടമ്പടി, ഇത് മൂന്നും തന്നെയായിരിക്കും പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഇതിലിപ്പോൾ ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്ന സൂചന വളരെ വിജയകരമായി തന്നെയാണ് ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നത്. ഏറെ ശ്രദ്ധയോടെ നമ്മൾ നോക്കുന്ന കാര്യം ഈ ആണവ നിരായുധീകരണം എന്നൊരു പ്രഖ്യാപനത്തിലേക്ക് ഉത്തര കൊറിയ പോകുമോ എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കാനുള്ള കാരണം പലപ്പോഴായി ഈ കൊറിയൻ ഉപദ്വീപുകൾ പലപ്പോഴായി ലോകരാഷ്ട്രങ്ങളിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അമേരിക്ക പലപ്പോഴായി ഉത്തര കൊറിയയെ കടന്നാക്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഉത്തര കൊറിയ ശക്തമായി തന്നെ പിടിച്ചു നിന്നിട്ടുണ്ട്. കിം ജോങ് ഉൻ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലായ്പ്പോഴും അമേരിക്കയ്ക്ക് ശക്തമായ മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉത്തര കൊറിയ ലോകത്തിന് മുന്നിൽ ഉയർന്നു നിന്നത്. ചൈനയുടെ ശക്തമായ പിന്തുണയും ഉത്തര കൊറിയയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ചൈനയും കൂടി മുൻകൈ എടുത്ത് ഏഷ്യയിലുള്ള ഈ സമാധാന ഉടമ്പടികൾക്ക് ഏറെ തന്നെ ചൈന മുൻകൈ എടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു കൂടിക്കാഴ്ചയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ചൈനയും ചൈനയും അമേരിക്കയും എല്ലാം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു ചർച്ച തീർച്ചയായും ഏറെ ശ്രദ്ധയോടെ തന്നെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ട്രംപും ഉത്തര കൊറിയയും കിം ജോങ് ഉൻ തമ്മിൽ ചർച്ച വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ വേണം നമുക്ക് ഈ ഒരു ചർച്ചയെയും കാണാൻ. ഇതിനെല്ലാം ശേഷം ഉത്തര കൊറിയയും അമേരിക്കയും തമ്മിൽ ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് ലോകരാജ്യങ്ങളിൽ വലിയൊരു ശ്രദ്ധയുള്ള ഒരു വിഷയം തന്നെ മാറാനാണ് സാധ്യത. എന്തായാലും ആദ്യഘട്ടത്തിൽ ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള ചർച്ച വിജയകരമായി തന്നെ പൂർത്തിയായിരിക്കുന്നു. ചൈനയും മറ്റ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്ന ഈ ചർച്ചകൾ ഏഷ്യൻ ഏഷ്യൻ കൊറിയൻ ഉപദ്വീപുകൾ ഏറെ സമാധാനം കൊണ്ടുവരും എന്ന് തന്നെയാണ് കരുതാൻ. നേരത്തെ അജിം ഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരു കൊറിയക്കിടയിലും പെട്ടുപോയ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരെല്ലാം ഇരു കൊറിയയിൽ നിന്നും അവരുടെ മാതൃരാജ്യത്തേക്ക് തിരിച്ചു പോകാനുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് വേറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്തായാലും ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ തീർച്ചയായും ചർച്ച ഏറെ വിജയകരമായി തന്നെ അവസാനിച്ചു എന്നാണ് കരുതാൻ. രണ്ടാം ഘട്ടം ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു അവസാന നിമിഷത്തിൽ നമുക്ക് പറയാൻ കഴിയുക ഇരു കൊറിയയും തമ്മിലുള്ള ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും.
ശരി അഭിരാം, അഭിരാമാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും കൊറിയ ഇരു കൊറിയകളും തമ്മിലുള്ള ചർച്ച ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു, രണ്ടാം ഘട്ടം തുടങ്ങും. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ നൽകുമ്പോൾ ഒരുപക്ഷെ ചർച്ച വിജയകരമാകുന്നു എന്നതിൻ്റെ എന്നത് തന്നെയാണ് ആദ്യ ലക്ഷണങ്ങൾ സൂചനയായി നൽകുന്നതും. അഭിരാമാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. വരാപ്പുഴ കസ്റ്റഡി മരണത്തിൽ ന്റെ അന്വേഷണത്തിൽ നിലപാട് അറിയിക്കണമെന്ന് സി ബി ഐയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സർക്കാരിനോടും വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുന്നു. സാലി, എന്തൊക്കെയാണ് ഇതേ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ? ഹൈക്കോടതി ഈ ആവശ്യപ്പെട്ടതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ?
നയിച്ച കാരണം?
അജിംഷാദ്, ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണം മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ അഖിലയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഫയൽ സ്വീകരിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ സർക്കാരിനോടും സി ബി ഐയോടും നിലപാട് അറിയിക്കാൻ ആവശ്യപ്പെട്ടത്. ഈ ഹർജി പരിഗണിക്കവേ കോടതി ഒരു വാക്കാൽ പരാമർശം നടത്തിയത് ഇങ്ങനെയാണ്: കസ്റ്റഡി മരണം പോലീസ് തന്നെ അന്വേഷിക്കുന്നത് ശരിയാണോ എന്ന് കോടതി ചോദിച്ചു. കസ്റ്റഡി മരണങ്ങൾ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഒരു മുൻ ഉത്തരവുണ്ടല്ലോ എന്നും കോടതി വാക്കാൽ പറഞ്ഞു. അപ്പോൾ സർക്കാർ അറിയിച്ചത് ആ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്, നാലുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അന്വേഷണം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു എന്ന് സർക്കാർ അറിയിച്ചു. അപ്പോഴാണ് ആ സർക്കാരിനോടും സി ബി ഐയോടും ആ നിലപാട് അറിയിക്കൂ എന്ന് കോടതി നിർദ്ദേശിച്ചത്. അടുത്ത മാസം നാലിന് കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ കക്ഷി ചേരൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അക്കാര്യത്തിലും നാലാം തീയതി കോടതി തീരുമാനം പറയും.
ശരി സാലി, സാലിയാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയിലേക്ക്. വാർത്തകളിലേക്ക്. മുതിർന്ന അഭിഭാഷക ഇന്ദു മൽഹോത്ര സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റു. സുപ്രീം കോടതി കൊളീജിയവും കേന്ദ്രവും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെയാണ് ഇന്ദു മൽഹോത്ര ചുമതലയേറ്റത്. അതേസമയം ഇന്ദു മൽഹോത്രയോടൊപ്പം കൊളീജിയം ശുപാർശ ചെയ്ത ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കെ എം ജോസഫിന്റെ ശുപാർശ ഫയൽ പുനഃപരിശോധിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. വിവരങ്ങളുമായി ഹരീഷ് ചേരുന്നു. ഹരീഷ്, ഇന്നലെ സർക്കാരിൻ്റെ തീരുമാനം, സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളാണ് ശരി എന്ന വാദമായിരുന്നു ചീഫ് ജസ്റ്റിസ് മുമ്പോട്ട് വെച്ചത്. മൽഹോത്ര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ചുമതലയേറ്റ സാഹചര്യത്തിൽ കൂടി കൊളീജിയവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഭിന്നതയും അതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യറിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളും രാജ്യം ചർച്ച ചെയ്യുന്നവയുടെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ.
അജിം ഷാ, സുപ്രീം കോടതി കൊളീജിയവും കേന്ദ്രവും തമ്മിലുള്ള തർക്കം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് മുതിർന്ന അഭിഭാഷകയായ ഇന്ദു മൽഹോത്ര സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഈ മുതിർന്ന അഭിഭാഷക ഇന്ദു മൽഹോത്ര സുപ്രീം കോടതി സത്യപ്രതിജ്ഞ ചെയ്തത് ഈ ഒന്നാം നമ്പർ മുറിയിൽ വെച്ചിട്ടായിരുന്നു സത്യപ്രതിജ്ഞ നടന്നത്. ചീഫ് ജസ്റ്റിസിന്റെ മുറിയായ ഒന്നാം നമ്പർ മുറിയിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ. ഇത് എന്തായാലും ഭരണ ഭരണഘടനാ വിദഗ്ധനായ ഫാലി എസ് നരിമാൻ ഇപ്പോൾ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം ജോ കെ എം ജോസഫിന്റെ പേര് വീണ്ടും കൊളീജിയം പരാമർശിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയാണ് ഇപ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുത്തിരിക്കുന്നത്. ഇന്ദു മൽഹോത്ര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതോടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ ചരിത്രം തന്നെ രചിക്കുകയാണ്. കാരണം ഒരു വനിതാ അഭിഭാഷക ആദ്യമാണ് നേരിട്ട് സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേൽക്കുന്നത്. എന്നാൽ അതേസമയം ഈ Uttarakhand chief justice K M ജോസഫിന്റെ പേര് കൊളീജിയം വീണ്ടും ശുപാർശ ചെയ്യുമെന്നുള്ള സൂചന എല്ലാം തന്നെ ലഭിക്കുന്നു. എന്നാൽ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തുനിന്ന് കേന്ദ്രത്തിന് അനുകൂലമായ നിലപാടാണ് ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കുന്നത്. അദ്ദേഹം എടുക്കുന്ന നിലപാടിലെല്ലാം തന്നെ ഇന്നലെ പറഞ്ഞു കേന്ദ്ര ശുപാർശ തിരിച്ചയച്ചത് തെറ്റായ കാര്യമൊന്നുമല്ല, അത് സാധാ കീഴ്വഴക്കം തന്നെയാണ്. എന്നാൽ കൊളീജിയം അത് ഇന്ന് പുനഃപരിശോധിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. ഇന്ന് കൊളീജിയം അത് പുനഃപരിശോധിക്കാൻ തന്നെ സാധ്യതയുണ്ട്. എന്തായാലും അത് തിരിച്ചയക്കുമ്പോൾ ഈ കെ എം ജോസഫിന്റെ പേര് തിരിച്ചയക്കാൻ തന്നെയുള്ള സാധ്യത. Indu Malhotra, justice K M Joseph എന്നിവരെ സുപ്രീം കോടതി ജഡ്ജിയെ നിയമിക്കാൻ കഴിഞ്ഞ ജനുവരി പത്തിനാണ് കൊളീജിയം കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തത്. എന്നാൽ മൂന്ന് മാസത്തോളം കാലതാമസം വരുത്തിയ ശേഷം ഇന്ദു മൽഹോത്രയുടെ നിയമനത്തിന് മാത്രം കേന്ദ്ര നിയമ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുന്നു. ഇതിനെതിരെ കടുത്ത വിമർശനം, രൂക്ഷമായ പ്രശ്നങ്ങളും തന്നെയാണ് കൊളീജിയത്തിനടുത്തും അഭിഭാഷകരുടെ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ കെ എം ജോസഫിന്റെ പേര് പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്രം തിരിച്ചയക്കുകയും ചെയ്യുകയായിരുന്നു. കെ എം ജോസഫിനെ നിയമിക്കുന്നത് സീനിയോറിറ്റി മറികടക്കലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രത്തിന്റെ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ഏഴാമത്തെ വനിതയാണ് ഇന്ദു മൽഹോത്ര. ഹൈക്കോടതിയിൽ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ചാണ് ഇതുവരെ സാധാരണ വനിതകൾ സുപ്രീം കോടതി ജഡ്ജിമായിട്ടുള്ളത്. ആ കീഴ്വഴക്കത്തിനാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഇന്ദു മൽഹോത്ര ഈ സ്ഥാനക്കയറ്റത്തോടെ അഭിഭാഷകയായിരുന്നത് ഈ സുപ്രീം കോടതി ജഡ്ജിയായി മാറിയിരിക്കുകയാണ്. കെ എം ജോസഫിന്റെ നിയമനത്തിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകാത്ത സാഹചര്യത്തിൽ ഇന്ദു മൽഹോത്രയുടെ സത്യപ്രതിജ്ഞ റദ്ദാക്കണമെന്ന് കഴിഞ്ഞ ദിവസം മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ ആവശ്യം തള്ളുകയായിരുന്നു. രാഷ്ട്രപതി ഉത്തരവ് റദ്ദാക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും ആകില്ലെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടിരുന്നത്. ഇതിൽ കേന്ദ്രത്തിന്റെ വിശദീകരണം, കേന്ദ്ര നിയമമന്ത്രിയായ രവിശങ്കർ പ്രസാദ് നൽകിയ ന്യായീകരണങ്ങൾ, ഇന്ത്യയിലെ ജഡ്ജിമാരുടെ സീനിയോറിറ്റി പട്ടികയിൽ കെ എം ജോസഫ് നാൽപ്പത്തഞ്ചാം സ്ഥാനത്താണെന്നും ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസുമാരുടെ സീനിയോറിറ്റി പട്ടികയിൽ പന്ത്രണ്ടാം സ്ഥാനത്തുമാണെന്നാണ് കേന്ദ്രം നൽകിയ വിശദീകരണം. എന്നാൽ കൊളീജിയം പരിശോധിച്ച് കൊളീജിയം വീണ്ടും ഈ പേര് ഈ കെ എം ജോസഫിന്റെ പേര് ഫയൽ ചെയ്യാൻ തന്നെയാണ് സാധ്യത എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വരുന്നത്. കൊളീജിയം എന്തായാലും കൊളീജിയം ചേർന്നതിന് ശേഷം എന്തായാലും ഈ കെ എം ജോസഫിന്റെ പേര് വീണ്ടും പരിഗണിക്കും, അത് പരാമർശിക്കും കേന്ദ്രത്തിനോട് എന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഈ മലയാളി പ്രാതിനിധ്യം വേണ്ട, ഈ മലയാളി കേരളത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം വേണ്ട എന്നൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ കുര്യൻ ജോസഫ് നിലവിൽ ജഡ്ജിയായി സുപ്രീം കോടതിയിലുള്ള സാഹചര്യത്തിൽ കെ എം ജോസഫിനെ കൂടി മലയാളി ഒരാൾ കൂടി പരിഗണിക്കേണ്ട സാഹചര്യമില്ല. ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും പരിഗണിക്കാമെന്നുള്ള ന്യായങ്ങളൊക്കെ തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജഡ്ജിമാർ ഇന്ത്യയിൽ സുപ്രീം കോടതിയില്ല, അപ്പൊ അവരെ പരിഗണിക്കുക എന്നുള്ള പല പല കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ കുര്യൻ ജോസഫ് ഇനിയിപ്പോ രണ്ടാമതും കൊളീജിയം പേര് പരാമർശിച്ചു കഴിഞ്ഞാൽ ഈ കുര്യൻ ജോസഫ് റിട്ടയർ റിട്ടയർഡ് ആയതിനു ശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ കേന്ദ്രം എന്തായാലും ഇദ്ദേഹത്തിന്റെ പേര് കെ എം ജോസഫിന്റെ പേര് പരിഗണിക്കാൻ സാധ്യത. എന്തായാലും ഏറെ വിവാദങ്ങൾ കൂടി കടുത്തമായ കടുത്ത രൂക്ഷമായ വിമർശനങ്ങളൊടുവിലും എന്തായാലും ഇന്ദു മൽഹോത്ര സുപ്രീം കോടതി ജഡ്ജിയെ ഇപ്പോൾ എന്തായാലും സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അജിം ഷാദ്.
ശരി ഹരീഷ്. ഹരീഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. കർണാടക തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കി. കർണാടക ജനതയുടെ മൻ കി ബാത്താണ് കോൺഗ്രസ് പ്രകടന പത്രികയെന്ന് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വാർത്തകളിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ യുവജന വിരുദ്ധ നയത്തിനെതിരെ ഡിവൈഎഫ്ഐ നടത്തുന്ന ഉപരോധ സമരം ആരംഭിച്ചു. രാവിലെ ആറ് മണി മുതലാണ് ഉപരോധ സമരം ആരംഭിച്ചത്. തിരുവനന്തപുരം ജനറൽ പോസ്റ്റ് ഓഫീസിന് മുന്നിലെ പോലീസ് ബാരിക്കേഡുകൾ കടന്ന പ്രവർത്തകർ ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവേശിക്കുകയും ഉപരോധിക്കുകയും ചെയ്തു. രാവിലെ പതിനൊന്ന് മണിക്ക് C P I M polit bureau അംഗം എസ് രാമചന്ദ്രൻ പിള്ള ഇപ്പോൾ രാമചന്ദ്രൻ പിള്ള ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുകയാണ്.
സംഘപരിവാർ സംഘടനകളായ വി എച്ച് പിയും ബജ്രംഗ് ദളും ചേർന്ന് കാസർഗോഡ് ബദിയടുക്കയിൽ സംഘടിപ്പിക്കുന്ന ഹിന്ദു സമാജോത്സവത്തിന്റെ അധ്യക്ഷൻ കോൺഗ്രസിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ബദിയടുക്കയിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ പ്രസിഡന്റ് പദവിയിലുള്ള Congress Karadukka block general secretary കൂടിയായ കെ എൻ കൃഷ്ണഭട്ടാണ് ആർ എസ് എസ് വേദിയിൽ അധ്യക്ഷനാകുന്നത്. ഹിന്ദു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്ന കൃഷ്ണഭട്ട് യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. People T V exclusive.
Kasaragod Manjeshwaram നിയമസഭാ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക എന്ന അജണ്ടയോടുകൂടിയാണ് ബി ജെ പി പിന്തുണയോടെ വി എച്ച് പി ബജ്രംഗ് ദൾ സംഘടനകൾ സംയുക്തമായി വെള്ളിയാഴ്ച കാസർഗോഡ് ബദിയടുക്കയിൽ ഹിന്ദു സമാജോത്സവം എന്ന പേരിൽ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സംഘപരിവാർ ഒരുക്കിയ കെണിയിൽ വീണ ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ കെ എൻ കൃഷ്ണഭട്ട് സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന നിലപാടിലാണ്. സംഘപരിവാർ നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിയ ഇക്കാര്യം പിന്നീട് കൃഷ്ണഭട്ടും സ്ഥിരീകരിച്ചു. സംഘാടകർക്ക് വാക്കുകൊടുത്തതിനാൽ പിന്മാറാൻ പ്രയാസമുണ്ടെന്നും എന്നാൽ അവസാന തീരുമാനം എടുത്തിട്ടില്ലെന്നും കൃഷ്ണഭട്ട് കൈരളി ടിവിയോട് പറഞ്ഞു. കൃഷ്ണഭട്ടിന്റെയും സംഘപരിവാർ നേതാക്കളുടെയും ചിത്രങ്ങളുള്ള ബാനറുകളും സംഘാടകർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തീവ്ര ഹിന്ദുവർഗീയ പ്രസംഗം നടത്തുന്ന സ്വാതി ബാലികാ സരസ്വതിയും മുതിർന്ന ആർ എസ് എസ് നേതാവ് കല്ലക്കട്ട പ്രഭാകരഭട്ടും ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പ്രസംഗിക്കുന്നുണ്ട്. ഹിന്ദു സമാജോത്സവത്തിൽ കെ എൻ കൃഷ്ണഭട്ട് പങ്കെടുക്കുകയാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്. ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതംഗ ഭരണസമിതിയിൽ അഞ്ച് വീതം സീറ്റുകളാണ് മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമുള്ളത്. എട്ട് സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് സി പി എമ്മിനുമുണ്ട്. കൃഷ്ണഭട്ട് സംഘപരിവാർ സമ്മേളനത്തിൽ പങ്കെടുത്താൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുപോലെ വെട്ടിലാകും. ഇതിന്റെ നേട്ടം ലഭിക്കുക സംഘപരിവാറിനും ബി ജെ പിക്കുമായിരിക്കും. News bureau, Kasaragod.
നഴ്സുമാരുടെ മിനിമം വേതനം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം നടപ്പാക്കില്ലെന്ന് സ്വകാര്യ ആശുപത്രി ഉടമകൾ. കൊച്ചിയിൽ ചേർന്ന സ്വകാര്യ ആശുപത്രി ഉടമകളുടെ യോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തങ്ങളുടെ ഭാഗം സർക്കാരിനെ അറിയിക്കുമെന്നും അതിനുശേഷം ആവശ്യമെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കെ പി എച്ച് എ ഭാരവാഹികൾ ഇന്നലെ അറിയിച്ചു. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ചെലവഴിച്ച ഫണ്ടിന്റെ വിനിയോഗത്തെക്കുറിച്ച് വിശദമായി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ പറഞ്ഞു. പ്രത്യേകം രൂപീകരിച്ച മൂന്നംഗ സമിതിയാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയെന്നും കമ്മീഷൻ കോഴിക്കോട് പറഞ്ഞു. കൊച്ചിയിൽ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പോലീസുകാരുടെ പെയിന്റിംഗ് പ്രദർശനം. അഞ്ച് പോലീസുകാർ ചേർന്നൊരുക്കിയ നൂറോളം പെയിന്റിങ്ങുകളാണ് പ്രദർശനത്തിനുള്ളത്. ഒഴിവു സമയങ്ങളിലാണ് ഇവർ പെയിന്റിംഗ് ചെയ്യുന്നത്. പെയിന്റിംഗ് പ്രദർശനം ഇതിനകം തന്നെ മികച്ച അഭിപ്രായം നേടിക്കഴിഞ്ഞു.
കോഴിക്കോട് കൂരാച്ചുണ്ട് മലയോരം ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ മാധ്യമ പുരസ്കാരം Kairali T V Malabar regional chief P V കുട്ടന് സംവിധായകൻ പി ടി കുഞ്ഞു മുഹമ്മദ് സമ്മാനിച്ചു. ചടങ്ങിൽ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് അധ്യക്ഷനായിരുന്നു. സമാന്തര സിനിമ അവാർഡ് ടേക്ക് ഓഫ് സിനിമയിലെ യഥാർത്ഥ നായിക മെറിൻ ജോസിനും സമ്മാനം നൽകി. Purushan Kadalundi M L A, Deshabhimani വാരിക editor C P Aboobacker, Kairali T V marketing D G M A S Jayasankar എന്നിവരും സംബന്ധിച്ചു.